ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Mattancherry Haji Isa Haji Moosa memorial ഹൈസ്കൂളിൽ സ്പോർട്സ് മീറ്റ് ആരംഭിച്ചു.
ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ ഇന്റർ സ്കൂൾ ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 10 വിഭാഗം അന്തർദേശീയ ഫുട്ബോൾ താരവും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ഇവാൻ നെവിൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. PTA president KB Ashraf അധ്യക്ഷത വഹിച്ചു.
ഇനിയും പദ്ധതികൾ നമ്മുടെ എച്ച്എമ്മിന്റെ മനസ്സിലുണ്ട്. അതും അടുത്ത കാലഘട്ട അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിന്റെയും ഉദ്ഘാടനം നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനെല്ലാം വിദ്യാർത്ഥികളുടെ അച്ചടക്കത്തോടുള്ള പ്രവർത്തനവും കളിയോടുള്ള ആത്മാർത്ഥതയും പുലർത്തുന്നതോടൊപ്പം തന്നെ.
പ്രധാനാധ്യാപിക MP Sindhu, Kochi press club secretary KB സലാം, അന്തർദേശീയ ഗുസ്തി റഫറി MM സലീം, LP വിഭാഗം പ്രധാനാധ്യാപിക അഞ്ചമ്പായി, സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ ഗനി സ്വലാഹി, ഡോക്ടർ നവീൻ എന്നിവർ സംസാരിച്ചു.
വരും ദിവസങ്ങളിൽ കായികപരമായിട്ടുള്ള സ്കൂൾ കായികോത്സവങ്ങൾ, അതുപോലെ തന്നെ സ്റ്റേറ്റും ജില്ലയും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അതിന്റെ തുടക്കമാണ് ഇന്ന് ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഫുട്ബോൾ മത്സരമാണ് നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായി രണ്ട് ടീം, ഒരു ടീം ജയിക്കും. അല്ലെങ്കിൽ ഈ ജയം അത് തോൽവിയും അങ്ങനെ കണക്കാക്കേണ്ട കാര്യമില്ല. ജയിച്ചാലും നമ്മൾ തോറ്റാലും അത് തോറ്റവര് അടുത്ത വിജയത്തിലേക്കുള്ള ഒരു പടിയായി അത് കാണും. അപ്പൊ മാസ്റ്റർ ഇവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 11 അല്ലേ, ആ ടീമിൽ കളിക്കുകയാണ് മാസ്റ്റർ ഇവാൻ. ഞാൻ അയാളെ കുറിച്ച് വാർത്തയൊക്കെ ചെയ്തിട്ടുണ്ട്. അയാളെ കാണുന്നത്
ഹാജീസ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ഏത് കായിക ഇനമാകട്ടെ കലായിനമാകട്ടെ ഇവിടുത്തെ കുട്ടികൾക്ക് ഒരു പ്രത്യേക ഗ്രാസ്പിംഗ് പവറുണ്ട് എന്നുള്ള കാര്യം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എനിക്ക് വിശദീകരിക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ 13 വർഷം തുടർച്ചയായിട്ട് ഗുസ്തിയിൽ നമ്മുടെ വിദ്യാലയം ചാമ്പ്യന്മാരായിരുന്നു. മിസ്റ്റർ ഏഷ്യ അടക്കമുള്ള നമ്മുടെ മിസ്റ്റർ ഏഷ്യ ചാമ്പ്യൻഷിപ്പ് വരെ കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികൾ നമ്മുടെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും സ്പോർട്സ് കോട്ടയിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും അത്തരത്തിൽ നിങ്ങളുടെ ഭാവി അത്തരത്തിൽ ഒരു സർക്കാർ ഉദ്യോഗം ലഭിക്കാൻ
ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാനിപ്പോ ആലോചിക്കുന്നു, ഞാനിപ്പോ ഒരു ഹാജീസ സ്കൂളിലാണ് പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഓപ്പർച്യൂണിറ്റി കിട്ടും. ഇതിലെല്ലാത്തിനും ചുക്കാൻ പിടിച്ച ടീച്ചേഴ്സിനും PTA-ക്കും ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ്. ഒരു കൈ കൊടുക്കണ്ടേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best. ജയം തോൽവിയല്ല കാര്യം. ഇതില് നിങ്ങൾ കുറെ കാര്യങ്ങൾ പഠിക്കും. തോൽവിന്നാണ് കൂടുതലും പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best നേരുന്നു. Thank you.
News bureau, Mattancherry.